wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തിരുവില്വാമല പറക്കോട്ടുകാവ് ഭഗവതിയുടെ പ്രീതി സമ്പാദിച്ച് കരിവേഷങ്ങൾ ദേശങ്ങളിലെത്തി. കനത്ത ചൂടിനെ വകവെക്കാതെ പ്രായഭേദ ലിംഗ വ്യത്യാസമില്ലാതെ നിരവധി പേരാണ് കരിവേഷമണിഞ്ഞത്.
പാതകളിലൂടെ ഉത്സവ ആരവങ്ങളുമായി നൃത്തം ചെയ്ത് കരിവേഷങ്ങൾ താലപ്പൊലി മഹോത്സവത്തെ വരവേൽക്കുകയായിരുന്നു. തിരുവില്വാമലയിലെ പൊതുപ്രവർത്തകനായ രമേശ് കോരപ്പത്തും സംഘവും ഈ വർഷവും മുടക്കമില്ലാതെ താലപ്പൊലിക്കായി കരിവേഷമണിഞ്ഞ് ഭവനങ്ങളിലെത്തി ദേവിയുടെ ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകി. മലവട്ടത്തിൽ നിന്നും പതിനഞ്ച് വർഷത്തിലധികമായി കരിവേഷമണിഞ്ഞ് താലപ്പൊലി മഹോത്സവത്തിന് പൊലിമയേകുന്ന സംഘാംഗങ്ങൾ തങ്ങളുടെ ദൗത്യത്തെപ്പറ്റി സംസാരിച്ചു.
ഞാനാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ പന്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഈ പ്രോഗ്രാം ഇറങ്ങിയിട്ട്. ആറ് പേരിൽ വെച്ച് തുടങ്ങിയ പരിപാടി ഇപ്പോൾ ഇരുപത് ഇരുപത് ഇത് നടക്കുന്നുണ്ട്. തറയും പൂതനും കൂടിയിട്ട്. പിന്നെ കൊട്ടുകാരെല്ലാം കൂടി പത്ത് മുപ്പത്തഞ്ച് പേരുണ്ട്. ഇവരുടെ എല്ലാം എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മറ്റുള്ള ഇതായിട്ട് ഒരു ഇതില്ല. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൂട്ടാല അമ്പലത്തിൽ പോയി അങ്ങനെ കൊച്ചുപറക്കോട്ടാവില്ലേ അവിടെ കൊണ്ട് തീരും. അതോടുകൂടെ അവിടെ തീരുന്നതാണ്. ഇതൊരു നാടൻ കലയാണ് കലയാണ്. ഇത് അന്യം നിന്ന് പോയി നിന്നതാണ് രണ്ടാമത് ഉയർത്തെഴുന്നേറ്റ കലയാണ്.
എല്ലാവരും സപ്പോർട്ടുകൾ ഉണ്ടെന്നല്ലേ?
എല്ലാവരും സപ്പോർട്ടുണ്ട്.
ഉം.
വീട്ടിൽ എനിക്ക് എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്.
അത് ശരി.
അമ്മ ആ സമയമാകുമ്പോൾ പറയും, പരിപാടി തുടങ്ങുന്നില്ലേ എന്ന് ചോദിക്കും.
ഉം.
പിന്നെ എൻ്റെ മക്കളും എല്ലാവരും എല്ലാവരും എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും ഇതിന് സപ്പോർട്ടാണ്. പിന്നെ അവരുടെ എല്ലാം എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
ആ.
ഇപ്പോൾ ഞങ്ങളുടെ നല്ലൊരു പ്രതീക്ഷയും നല്ലൊരു ഉത്സാഹമൊക്കെ ഉള്ള ഒരു വരവാണ് ഇങ്ങോട്ട്.
ആണല്ലേ?
ഇദ്ദേഹത്തിനായിട്ടുള്ള ഈ പന്ത്രണ്ട് വർഷം, ഇത് പന്ത്രണ്ടാമത്തെ വർഷം.
ഉം.
ആ പന്ത്രണ്ടാമത്തെ വർഷം എന്ന് പറയുമ്പോൾ ഇവിടേക്ക് വരുമ്പോഴേക്കാണ് ഞങ്ങൾ ഇതിനുള്ളൊരു ഒരുക്കങ്ങളായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു കുടുംബത്തെ മാതിരിയായി
ഇതൊരു കുടുംബത്തെ മാതിരിയായി.
ഉം.
അവർക്കുള്ള ഭക്ഷണം, ബാക്കി എല്ലാ സൗകര്യങ്ങളും
എല്ലാ സൗകര്യങ്ങളും.
ഉം.
നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
നിങ്ങളിപ്പോൾ വേറെ എവിടെയൊക്കെ എന്ത് ഇവിടെ ഇവിടെ കൂടാതെ?
ഇവിടെ വേറെ കൂടെ നമ്മൾ പിന്നെ മലപ്പുറം ജില്ലയുടെ കുറേ ഭാഗങ്ങളുണ്ട്, പാലക്കാട് ജില്ലയുടെ തന്നെ ഉണ്ട്, തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഉണ്ട്.
ആ.
പിന്നെ അതിൻ്റെ പുറമെ ഗവൺമെൻറ് പരിപാടികൾ, തീർത്ഥാടനത്തിൻ്റെ പരിപാടികൾ പതിനാല് ജില്ലയിലും അവതരിപ്പിക്കുന്നു.
അതെ.
പല ടൂറിസം വകുപ്പിൻ്റെ പരിപാടിയിലും പതിനാല് ജില്ലകളും അവതരിപ്പിക്കും.
ഉം.
വള്ളു വള്ളുവനാട്ടിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു കലയാണ് തറയും പൂതനും. വള്ളുവനാട്ടിൽ തന്നെ രണ്ട് വിഭാഗമായിട്ട്, അതായത് കിഴക്കൻ ശൈലി, പടിഞ്ഞാറൻ ശൈലിയായിട്ട് രണ്ടായിട്ടായിട്ട് ഇപ്പോൾ നടന്നു പോരുന്നത്. അതിൽ ഞങ്ങൾ പടിഞ്ഞാറൻ ശൈലിയായിരുന്നു ഇപ്പോൾ ഇത് നടക്കുന്നത്. അപ്പോൾ പൂതത്തിൻ്റെ കൊട്ടിലായാലും ശരി, തറയുടെ കളിയിലായാലും ശരി, രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്രയും ഒരു പത്ത് വർഷത്തോളമായി നമ്മൾ ഈ കിഴക്കൻ ശൈലിയിൽ കളിച്ചു തുടങ്ങുന്നത്.
V C V news, Thiruvilwamala.